മായക്കുട്ടിയേ.
ഏ, ആരാ വിളിച്ച്? ആരും കാണില്ലല്ലോ.
മായക്കുട്ടിയേ, ഇവിടെ വാ.
ഏ, നിങ്ങൾ ഇവിടെ ഉണ്ടായിനിയോ? ഇനിയിപ്പോൾ ഇയാളോട് എന്ത് പറഞ്ഞാൽ കേച്ചിലാവുക? ഈ വഴിക്ക് വന്ന അബദ്ധമല്ല.
വിളിച്ചിട്ട് കേൾക്കാത്ത മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ മുങ്ങി നടക്കല്ലേ?
ആ, വിളിച്ചാ ഞാൻ കേട്ടണേ, പക്ഷെ ഞാൻ അവിടെ നിന്നാ വിചാരിച്ചേ.
ആ, വിജയ് വിചാരിക്കും എനിക്ക് പൈസ രണ്ടല്ലോ.
നിങ്ങൾക്ക് ഞാനെന്ത് പൈസ തരാനുള്ളത്? നിങ്ങളോട് വാങ്ങിയാ തന്നില്ലേ?
ഇജ് മൂവായിരം ഉറുപ്പ്യല്ലേ എനിക്ക് തിരിച്ചു തന്നിട്ടുള്ളൂ?
ആ, മൂവായിരം ഉറുപ്പ്യല്ലേ ഞങ്ങളോട് വാങ്ങിയിട്ടുള്ളൂ.
മൂവായിരോ? ഇജ് നല്ലോണം ആലോചിച്ച് നോക്കിയാ.
ആ ആ മൂവായിരം തന്നെ, അത് ഞാൻ തിരിച്ചും തന്നാണ്.
എന്നാലേ എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്, പതിനായിരം ഉറുപ്പ്യ ഇജ്ജ് എന്നോട് വാങ്ങിന്ന്, അതിൽ മൂവായിരേ തിരിച്ചു തന്നിട്ടുള്ളൂ.
പതിനായിരോ? അയ്യായിരം ഉറുപ്പ്യ ഞങ്ങളോട് വാങ്ങിയുള്ളൂ.
ആ, ഇപ്പോൾ ഓർമ്മ വന്നല്ലോ അയ്യായിരം ആണെന്നുള്ളത്. അത് ഓർമ്മ വേണ്ടി തന്നെ ഞാൻ പതിനായിരം എന്ന് പറഞ്ഞു.
ആ, അത് ഏതായാലും നിങ്ങൾ പറഞ്ഞത് നന്നായി, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മയായി.
ആയിക്കോട്ടെ, എപ്പോഴാ ഇജ്ജ് ബാക്കി രണ്ടായിരം തരാ?
ആ, അത് മകന് പൈസ അയച്ചാൽ ഉടനെ തരൂ.
ഉടനെ തരണം, നീ മറക്കണ്ട, അവിടെ എഴുതി ചാൾഡി.
ആയിക്കോട്ടെ, ഇനി മറക്കൂല. രണ്ടായിരം അല്ലേ? ഉം. ഉം. ഏ, ഏ, അല്ല, ഒരായിരം കൂടി എടുക്കാണ്ടാവോ? അങ്ങനെയാണെങ്കിൽ ഒരു മൂവായിരം റൗണ്ടാക്കില്ലേ?
കിഴക്കങ്ങാണ്ട പൊയ്ക്ക ചവിടുന്ന്.